ഇന്ന് ഞാൻ കൂടുതലും ഇന്ന് ലൈവിൽ വന്നത് എന്താണെന്ന് പറയുക, ഒരു സന്തോഷ വാർത്ത പറയാനായിരുന്നു കേട്ടോ. അതെനിക്ക് നിങ്ങളോട് ലൈവായിട്ട് തന്നെ പറയണമെന്ന് എനിക്ക് തോന്നി. ആദ്യം ഓർത്തു ഇന്നൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടാലോ എന്ന് ഓർത്തു. അപ്പം ഞാൻ വിചാരിച്ചു അത് വേണ്ട, എൻ്റെ സബ്സ്ക്രൈബേഴ്സോട് എനിക്ക് നേരിട്ട് പറയുന്നതായിരിക്കും ഇച്ചിരി നല്ലതെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഇന്ന് നമ്മുടെ ലൈവിൽ വന്നിരിക്കുന്നത്. എന്താണേലും ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ 250 പേര് എന്നെ വന്നിരിപ്പുണ്ട്. എല്ലാം ലൈക്കൊക്കെ ഒന്ന് അടിച്ചിട്ടിരിക്കണം കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ഞാൻ അഭിനയിച്ച തഗ്ഗ് എന്ന് പറഞ്ഞ സിനിമ റിലീസാകുകയാണ് 6-ാം തീയതി. എല്ലാ തിയേറ്ററുകളിലും തന്നെ ഉണ്ടാവും. തഗ്ഗ് എന്ന പടത്തിൻ്റെ പേര്. അപ്പം എനിക്കത് നിങ്ങളെ ലൈവിൽ കൂടി തന്നെ എല്ലാവരും പറയണമെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ലൈവുമായിട്ട് വന്നിരിക്കുന്നത്. എന്താണ് തഗ്ഗ് എന്നാണ് നമ്മുടെ പടത്തിൻ്റെ പേര്. നന്നായി സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എനിക്ക് 29-ാം തീയതി എൻ്റെ ടെലികാസ്റ്റുമാണ് കേട്ടോ. ഒരു സ്റ്റാൻഡപ്പിൻ്റെ ടെലികാസ്റ്റാണ്. അടുത്തിരുന്നു ഞാൻ കാണാനുണ്ട്. മറ്റേ നമ്മുടെ ബമ്പർശ്ശേരിയിൽ ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. ആ സ്കിറ്റ് വരുന്നതും 29-ാം തീയതിയാണ്. എല്ലാം കൂടെ രാശി ദിവസമായിരുന്നു കേട്ടോ എൻ്റെ 29-ാം തീയതി. 29-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. കാരണം എല്ലാവരും സന്തോഷത്തോട് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് എൻ്റെത്. എനിക്ക് എന്നെ സംബന്ധിച്ചോളം സങ്കടവും സന്തോഷവും ഒരുമിച്ച് വരുന്ന ഒരു ദിവസമാണ്. അപ്പം എന്താണേലും എൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ദിവസം തന്നെയാണ് എൻ്റെ ടെലികാസ്റ്റ് വരുന്നത്. ബമ്പർശ്ശേരിയിലെ സ്റ്റാൻഡപ്പിന് ടെലികാസ്റ്റ് വരുന്നത്. ആ ടെലികാസ്റ്റിൽ എന്ന് പറയുമ്പം നമ്മുടെ സിനിമയിലെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അഭിനയിച്ച സിനിമയിലെ അഭിനയിച്ച സുഖമില്ലാത്ത കുട്ടികൾ, ഇങ്ങനെ ചെറിയൊരു ബുദ്ധിക്ക് പ്രശ്നമുള്ള കുഞ്ഞുങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശ്രീദേവി ചേച്ചി ഇല്ലേ, ശ്രീദേവി ചേച്ചി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഹാർട്ടിടിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പാളിപ്പോയി. ചേച്ചിയുടെ ഒക്കെ മുന്നിൽ നമ്മൾ സ്റ്റാൻഡപ്പ് പറയുക എന്ന് കമന്റ്സ് ഞാൻ വായിക്കാം കേട്ടോ. അപ്പൊ ആ ചേച്ചിയുടെ മുന്നിൽ വന്ന് എനിക്ക് സ്റ്റാൻഡപ്പ് പറയാൻ പറ്റിയതിൽ ഏറ്റവും സന്തോഷം. അപ്പൊ നമ്മുടെ മാല വാങ്ങി വന്നോ? ആ മാല വാങ്ങി, പക്ഷേ ഇത് പണയം വെക്കരുതെന്നുള്ളൂ. പണയം വെച്ചാൽ കേസെടുക്കുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് സ്റ്റാൻഡപ്പ് പറയാൻ പറ്റി. അന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ അന്ന് ടെലികാസ്റ്റ് ആണ്. അതുപോലെ അടുത്ത മാസം ജൂൺ 6-ാം തീയതി എൻ്റെ സിനിമ, ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചൊരു പടം റിലീസാകാൻ പോവാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ജീവിതത്തിൽ ഞാൻ ഓർത്തൊരു കാര്യമല്ല ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നു. ഞാൻ വല്ല തെങ്ങേറിയും പൊറോട്ട കമ്പനിയിലും ഒക്കെ നടന്ന് ജീവിച്ച ഒരാൾ പെട്ടെന്ന് സിനിമയെ വന്നിട്ട് അഭിനയം ഒരു 10-15 മിനിറ്റ് ജസ്റ്റ് നടന്നു പോകുന്നൊന്നല്ല കേട്ടോ. ജസ്റ്റ് 10-15 മിനിറ്റ് ഡയലോഗ് ഉണ്ട് എനിക്ക്. എന്താണല്ലോ ഒത്തിരി സന്തോഷമായി. സിനിമ അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാനിപ്പം. സിനിമ വരുമ്പോൾ ഇത് കാണാൻ ഒരു ത്രില്ലിലാണ് ഞാൻ. ആദ്യമായിട്ടല്ലേ അത്ര വലിയ ബിഗ് വലിയ നമ്മുടെ വെള്ളത്തിന് വിരിച്ച് അതെ, ആ വെള്ളത്തുണി കെട്ടിയേക്കുന്ന അതിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. മറ്റേ തിയേറ്ററിനകത്ത് എന്തൊരു പാട്ടെ ആ സ്ഥാനത്ത് വരുന്നത് നമ്മൾ ആദ്യമായിട്ട്. നമ്മളെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അവിടെ ഞാനൊരു ഭാഗമായിട്ടൊരു 5 മിനിറ്റ് 5 മിനിറ്റ് ഞാൻ വരുന്നുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതും നിങ്ങളെ അറിയിക്കാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പൊ നമുക്ക് കുറച്ച് കമന്റ്സ്.